أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الحمد لله والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ്റെ അടുത്ത് ഒരു അൻസാരി വന്നുകൊണ്ട് ചോദിച്ചു, ഫഅയ്യുൽ മുഅ്മിനീന അക്യസ്, പ്രവാചകരെ, ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ ആരാണ്? ആരാണ് ആരാണ് ഏറ്റവും ബുദ്ധിമാനായ മനുഷ്യൻ? ആരാ? ആരെങ്കിലും? ആരായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, അക്സറുഹും ലിൽ മൗത്തി ദിക്റാ, മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ. എന്താണ് ആ പറഞ്ഞതിൻ്റെ സാരം? എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഏറ്റവും നല്ല ബുദ്ധിമാനാവുക? മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞത് നാളെ പരലോകത്ത് നേരത്തെ സത്താ സാഹിബ് പറഞ്ഞ പോലെ ആ സ്വർഗത്തിൽ ഒരു ഇടം കരസ്ഥമാക്കുക എന്നുള്ളതാണ്. ആ ഒരു ഇടം കരസ്ഥമാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ദുനിയാവിൽ ആർജിച്ച എത്ര കണ്ട് നിങ്ങൾക്ക് വിദ്യാഭ്യാസമുണ്ടെങ്കിലും മരണത്തെക്കുറിച്ച് ഓർക്കുന്നവനാണെങ്കിൽ അവൻ അവൻ്റെ ജീവിതത്തിലെ എല്ലാ കർമ്മങ്ങളും അവൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അതിനു വേണ്ടിയായിരിക്കും മാറ്റിവെക്കുക. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മരണത്തെക്കുറിച്ച് എപ്പോഴും ഓർക്കുന്നവനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ, അത് മറക്കുന്നവനാണ് വിഡ്ഢിയും. അപ്പൊ മനുഷ്യൻ ജീവിതത്തിലെ കടന്നു പോകുമ്പോൾ അവന് പ്രായം കൂടിക്കൊണ്ടേയിരിക്കും. പ്രായം കൂടുന്തോറും അവനിൽ പല മാറ്റങ്ങളും വന്നു തുടങ്ങും. ഖുർആൻ പറയുകയാണ്, വമൻ നുഅമ്മിർഹു നുനക്കിസ്ഹു ഫിൽ ഖൽഖി അഫലാ യഅഖിലൂൻ. നാം ദീർഘായുസ് നൽകുന്നവന്റെ സൃഷ്ടിഘടനയെ പാടെ മാറ്റിമറിക്കുന്നു. അപ്പൊ നമ്മൾക്ക് പ്രായമാകും. ഒരു മനുഷ്യൻ മരണത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സൂചനയാണിത്. നമ്മളുടെ സൃഷ്ടിഘടനയിൽ പ്രായം കൂടുമ്പോൾ കാഴ്ച കുറഞ്ഞു വരുന്നു, കേൾവി കുറഞ്ഞു വരുന്നു, മുതുക് മടങ്ങിപ്പോകുന്നു. അത്തരത്തിലുള്ള പല മാറ്റങ്ങളും, മുടി നരക്കുന്നു, ശരീരത്തിലെ ചർമ്മങ്ങൾ ചുളിയുന്നു. ഇതെല്ലാം ഒരു മനുഷ്യൻ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സൂചനയാണ്. അള്ളാഹു പറയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തിന്റെ രുചി അറിയും. എല്ലാവരും മരിക്കുമെന്നല്ല, മരണത്തിന്റെ രുചി അറിയുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പ്രയോഗിക്കാനുള്ള കാരണം? നമ്മളെല്ലാവരും ഇവിടെ പലതരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നവരാണ്. പക്ഷേ ഓരോരുത്തർക്കും ഒരേ ഭക്ഷണത്തിന്റെ രുചി വ്യത്യസ്തമായിരിക്കും. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തോന്നുകയില്ല. ഒരു മനുഷ്യൻ മരണപ്പെടുന്ന സമയത്ത് അവന്റെ മരണത്തിന്റെ രുചി എന്ന് പറഞ്ഞത് അവന്റെ പ്രവൃത്തി അനുസരിച്ചു കൊണ്ടായിരിക്കും അവനത് അനുഭവിക്കുക. നിങ്ങൾ ആരായാലും വേണ്ടിയില്ല, ഒരു സാധാരണ മനുഷ്യനായാലും ശരി, നിങ്ങൾ പ്രവാചകനായാലും ശരി, മലക്കായാലും ശരി, ജിന്നായാലും ശരി, നിങ്ങൾ മരണത്തിന്റെ രുചി അറിയുക തന്നെ ചെയ്യും. എല്ലാവരും ഈ ദുനിയാ വിട്ട് പോവുക തന്നെ ചെയ്യും. വകുല്ലു അലൈഹ ഫാൻ. നമ്മുടെ ഹബീബായ പ്രവാചകന്റെ മരണത്തെക്കുറിച്ച് നാം അറിയാതെ പോകരുത്. ആ പ്രവാചകന്റെ മരണത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് എന്തായിരിക്കും നിങ്ങളുടെയും എന്റെയും അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ മരണത്തെക്കുറിച്ച് പറയുന്ന ഒരു വചനം കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ അസാബ അഹദുക്കും മുസീബത്തുൻ ഫൽയദ്കുർ മുസീബതഹു ബി ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ അസാബ അഹദക്കുമുൽ മുസീബ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല മുസീബത്തും ബാധിക്കുകയാണെങ്കിൽ ഫൽയദ്കുർ മസാബഹു ബി, അവൻ എൻ്റെ മരണമുഖേനയുള്ള മുസീബത്തിനെ ഓർത്തു കൊള്ളട്ടെ. കാരണം ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസാഇബ്. മുസീബത്തുകളിൽ ഏറ്റവും വലുത് എൻ്റെ മരണം മുഖേനയുള്ള മുസീബത്താണ്. ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് പ്രയാസം വന്നാലും, ഏത് പരീക്ഷണം നേരിടേണ്ടി വന്നാലും, ജീവിതത്തിന്റെ ഏത് പരീക്ഷണത്തിന്റെ ഘട്ടത്തിൽ അതിന്റെ മുന്നിൽ നിങ്ങൾ പകച്ചു പോയാലും ശരി, എൻ്റെ മരണം മൂലമുണ്ടാകുന്ന പരീക്ഷണം നിങ്ങൾ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏത് പ്രയാസവും ഏത് പ്രതിസന്ധിയും അത് എല്ലാം നിസ്സാരമായി തീരുന്നതാകും. എൻ്റെ മരണമാണ് ഏതൊരു സത്യവിശ്വാസിക്കും ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏറ്റവും വലിയ മുസീബത്ത് എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരാൾ മരണപ്പെട്ടാൽ സ്വാഭാവികമായും അയാളുടെ ചുറ്റുപറ്റിയുള്ള ആളുകൾക്ക് പ്രയാസമുണ്ടാകും, സ്വാഭാവികമാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടാൽ കൂടെയുള്ള സഹാബിമാർക്ക് മാത്രമല്ല വേദന, അവസാന കാലം വരെ ജീവിക്കുന്ന ഓരോ മുസ്ലിമിന്റെയും ഹൃദയത്തിലുള്ള വേദനയാണ്, ഓരോ വിശ്വാസിയുടെയും വേദനയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണല്ലോ ഇമാം ഖുർത്തുബി റഹിമല്ലാഹു പറഞ്ഞത്. ഖാല ഖുർത്തുബി വസദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് എത്ര സത്യമാണ് സഹോദരങ്ങളെ. ലിഅന്നൽ മുസീബത ബിഹി അഅ്ലമു മിൻ കുല്ലി മുസീബത്തിൻ യുസാബ ബിഹാ യുസാബ ബിഹൽ മുസ്ലിമു ബഅദ ഇലാ യൗമിൽ ഖിയാമ. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ അവന് ഖിയാമത്ത് നാൾ വരെ അവനെ ബാധിക്കുന്ന പരീക്ഷണത്തിൽ ഏറ്റവും വലിയ പരീക്ഷണം ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണമുഖേനയുള്ള മുസീബത്താണ്. കാരണം ഇൻഖതഅൽ വഹി, അതോടുകൂടി വഹി അവിടെ മുറിഞ്ഞു പോവുകയാണ്. വമാതതുൻ നുബുവ, നുബുവത്ത് പിന്നെ ഇല്ലാതാവുകയാണ്. വകാന അവ്വലു ളുഹൂരി ശർരി ബിർതിദാദിൽ അറബി വഗൈരി ദാലിക്. ആ പ്രവാചകന്റെ മരണത്തോടുകൂടി ഷർറുകൾക്ക് തുടക്കം കുറിച്ചില്ലേ, ഫിത്നകൾക്ക് തുടക്കം കുറിച്ചില്ലേ, അറബികൾക്കിടയിൽ ഫിത്ന ഉണ്ടായില്ലേ, മുസ്ലിങ്ങൾക്കിടയിൽ അദാബുണ്ടായില്ലേ, അവർക്കിടയിൽ ഭിന്നിപ്പുണ്ടായില്ലേ, മുസ്ലിങ്ങൾക്കിടയിൽ അനൈക്യം വന്നില്ലേ, സത്യവിശ്വാസികൾക്കിടയിൽ യുദ്ധം വരെ ഉണ്ടായില്ലേ? ഇതാണ് പ്രവാചകന്റെ മരണമുഖേന ഈ ഉമ്മത്തിന് ഉണ്ടാകും എന്ന് പറഞ്ഞ മുസീബത്ത്.
ചരിത്രം പഠിക്കുമ്പോൾ കാണാം, പ്രവാചകന്റെ മരണത്തെക്കുറിച്ചുള്ള സൂചനകൾ പോലും സ്വഹാബിമാർക്ക് പ്രയാസമുണ്ടാക്കിയിരുന്നു, അവർക്ക് സഹിച്ചിരുന്നില്ല. പ്രവാചകന്റെ ഹജ്ജ് വേളയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു, അയ്യുഹന്നാസ് ഇസ്മഊ മിന്നി, അല്ലയോ ജനങ്ങളെ, ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. പ്രവാചകൻ വളരെ വേദനത്തോടുകൂടി പറയുകയാണ്, ഫഇന്നീ ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ ഫീ മൗഖഫി ഹാദാ. എന്നെ ഇനി ഈ സ്ഥലത്ത് വെച്ച് വീണ്ടും നിങ്ങൾ കണ്ടുമുട്ടിക്കോളണം എന്നില്ല. ഈ കൊല്ലത്തിന് ശേഷം നിങ്ങൾ എന്നെ ഈ സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടിക്കോളണം എന്നില്ല. വർത്തഫഅത് അസ്വാതുഹും ബിൽ ബുകാഇ വദ്ദജീജ്. ഈ വാക്കുകൾ കേൾക്കേണ്ട താമസം സ്വഹാബിമാര് അതാ റസൂലുള്ളാഹിന്റെ മുന്നിൽ നിന്ന് പൊട്ടി പൊട്ടി കരയുകയാണ്. സഹോദരങ്ങളെ, മുആദ് ഇബ്നു ജബലിന്റെ ഒരു സംഭവം കാണാം. യമനിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തെ നടത്താൻ വേണ്ടി യാത്ര അയക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകത്തിന്റെ കയറ് പിടിച്ചുകൊണ്ട് മുആദിനോട് പറയുന്നു, ഖാല യാ മുആദ് ഇന്നക അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ. മുആദേ, നീ തിരിച്ചു വരുമ്പോൾ ഈ പ്രവാചകനെ ഇനി കണ്ടുകൊള്ളണമെന്നില്ല. ഈ പ്രവാചകന്റെ ഖബറിന്റെയും പള്ളിയുടെയും ഇടയിൽ കൂടെ ആയിരിക്കും നീ നടക്കേണ്ടി വരിക എന്ന് മുആദിനോട് പറഞ്ഞപ്പോൾ മുആദ് തന്റെ രണ്ട് കൈകൾ കൊണ്ട് മുഖം പൊത്തി കരയുകയാണ്, പൊട്ടി പൊട്ടി കരയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വേർപാട് പോലും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. ഹജ്ജത്തുൽ വിദാഇന് ശേഷം ഏകദേശം എൺപത്തൊന്ന് ദിവസമാണ് റസൂലുള്ളാഹി ഈ ലോകത്ത് ജീവിച്ചത്. റസൂലുള്ളാഹി മൈമൂന റളിയല്ലാഹു അൻഹുവിടെ വീട്ടിലാണ്. രോഗം വരികയാണ്. അവിടെ വെച്ച് റസൂലുള്ളാഹി ചോദിക്കുന്നു, എന്തൊരു വേദനയാണ് മൈമൂന, ഇത് എന്തൊരു വേദനയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ഐന ഗദൻ, ഐന ഗദൻ, നാളെ ഞാൻ എവിടെയാണ്, ആരുടെ വീട്ടിലാണ്, ആരുടെ വീട്ടിലാണ് ഞാൻ കിടക്കേണ്ടത്? എന്റെ ആയിഷാന്റെ വീട്ടിൽ എനിക്ക് പോകാൻ പറ്റുമോ? പ്രവാചകൻ ചോദിക്കുകയാണ്. സഹാബത്തും പത്നിമാരും പ്രവാചകന്റെ ആഗ്രഹം മനസ്സിലാക്കുകയാണ്. അങ്ങനെ രണ്ടു പേരുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പ്രവാചകനെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
സ്വഹാബിമാര് പറയുകയാണ്, പ്രവാചകനെ കൊണ്ടുപോകുമ്പോൾ റസൂലുള്ളാഹിന്റെ വിരലുകൾ മണൽത്തറയിലൂടെ വലിച്ചു കൊണ്ടുപോയ അടയാളങ്ങൾ അവർ കണ്ടിരുന്നു. പ്രവാചകൻ അത്രമാത്രം പ്രയാസം അനുഭവിച്ചിരുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ രണ്ട് ദിവസമാണ് കഴിഞ്ഞത്. ശരീരത്തിന് ഒരു ആശ്വാസം തോന്നിയപ്പോൾ പള്ളിയിലേക്ക് കയറി ചെല്ലുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ വെച്ച് ജനങ്ങളെ വിളിച്ചു പറയുന്നു, ഇന്ന അബ്ദൻ ഉറിദത് അലൈഹി ദുനിയാ വസീനതുഹാ. അള്ളാഹുവിന്റെ ഒരു അടിമക്ക് ദുനിയാവും അതിന്റെ സൗകര്യങ്ങളും സൗരഭ്യവും പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഫഖ്താറൽ ആഖിറ. എന്നാൽ ആ അടിമ ഇഹലോകമല്ല തെരഞ്ഞെടുത്തത്, പരലോകമാണ്, ആഖിറത്താണ് തെരഞ്ഞെടുത്തതെന്ന് പറഞ്ഞപ്പോൾ അബീ സഈദ് അൽ ഖുദ്രി പറയുകയാണ്, ഫലം യഫ്തിൻ ലഹാ അഹദുൻ മിനൽ ഖൗമി ഇല്ലാ അബൂബക്കർ. അബൂബക്കർ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ സ്വഹാബിയും കരഞ്ഞില്ല. കാരണം അവർക്കാർക്കും മനസ്സിലായില്ല. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലായി, അത് എൻ്റെ ഹബീബായ റസൂലിന്റെ വഫാത്തിന്റെ സൂചനയാണ് എന്ന്. വീണ്ടും രോഗം മൂർച്ഛിക്കുകയാണ്. അബൂബക്കറിനോട് ഇമാമത്ത് നമസ്കരിക്കാൻ കൽപ്പിച്ചു. അങ്ങനെ സ്വഹാബത്ത് സുബഹി നമസ്കരിക്കുന്നതാണ് തൻ്റെ വിരിപ്പ് മാറ്റിക്കൊണ്ട് റസൂലുള്ളാഹി കാണുന്നത്. അങ്ങനെ പ്രവാചകൻ മരിക്കുന്നതിന് മുമ്പ് അവസാനമായി റസൂലുള്ള തൻ്റെ ഉമ്മത്തിനെ കണ്ടത് അവർ നമസ്കരിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ മടിത്തട്ടിൽ കിടക്കുകയാണ് റസൂലുള്ള. പ്രിയപ്പെട്ട മകളെ വിളിക്കുന്നു, ഫാത്തിമ, എന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ, ഇത് വാപ്പാന്റെ മരണമാണ് ഫാത്തിമ. റസൂലുള്ളാഹിനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയാണ്. വാപ്പാന്റെ വേദന കണ്ട് പൊന്നുമോൾ പൊട്ടിക്കരയുകയാണ്. കരയണ്ട മകളെ ഫാത്തിമ, നാളെ എൻ്റെ അടുക്കൽ ആദ്യമായി വന്നെത്തുന്നത് നീയായിരിക്കും ഫാത്തിമ. നാളെ സ്വർഗത്തിലെ സ്ത്രീകളുടെ നേതാവായിരിക്കും ഫാത്തിമ. പിന്നെ വരുന്നത് പേരക്കുട്ടികളാണ്. അള്ളാഹുവിന്റെ റസൂൽ പേരമക്കളെ ഉമ്മ വെക്കുകയാണ്. എല്ലാ ഭാര്യമാരോടും യാത്ര ചോദിക്കുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയുടെ മടിയിലാണ് കിടക്കുന്നത്. റസൂലുള്ളാഹിന്റെ നെറ്റിടം ഒരു കഷ്ണം തുണി കൊണ്ട് നനച്ചു കൊടുക്കുകയാണ്. വേദന സഹിക്കാതെ വന്നപ്പോൾ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാം നിന്ന് വന്ന വാക്കുകൾ, ആയിഷ ആയിഷ ഇന്നലിൽ മൗതി സഖറാത്ത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാതെ നമ്മുടെ പ്രവാചകൻ, മുത്തിന്റെ മുത്തായ കരളിന്റെ കഷ്ണമായ പ്രവാചകൻ ആയിഷ റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, ആയിഷ ഇന്നലിൽ മൗതി സക്കറാത്ത്, ഈ മരണത്തിന് എന്തൊരു വേദനയാണ് ആയിഷ, സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ അന്നി അലാ ഗമറാത്തിൽ മൗതി വസഖറാത്തിൽ മൗത്ത്, അല്ലാഹുവേ ഈ മരണത്തിന്റെ വേദന ഒന്ന് ചുരുക്കി തരണമേ അല്ലാഹ്. ആരാണ് ഈ പ്രാർത്ഥിക്കുന്നത്? ഇന്ന് വരെ ഒരാൾക്കും ഒരു ദ്രോഹം ചെയ്യാത്ത പ്രവാചകൻ, ഒരാളെയും വേദനിപ്പിക്കാത്ത പ്രവാചകൻ, പാവങ്ങളോട് കരുണ കാണിക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ, തന്റെ അനുജന്മാരോട് ഏറ്റവും നല്ല രൂപത്തിൽ പെരുമാറിയ പ്രവാചകൻ, ഏറ്റവും നല്ല ഭർത്താവായ, ഏറ്റവും നല്ല അയൽവാസിയായ, ഏറ്റവും നല്ല പിതാവായ, ഏറ്റവും നല്ല നേതാവായ, ഏറ്റവും നല്ല ഭരണാധികാരിയായ, മനുഷ്യരിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുമ്പോൾ പറയുന്നു, ഈ മരണത്തിന്റെ വേദന ഒന്ന് ലളിതമാക്കി തരണമേ അല്ലാഹ്, സഹിക്കാൻ പറ്റുന്നില്ല അല്ലാഹ്. അല്ലാഹുമ്മ അന്നി അലാ ഗമറാത്തിൽ മൗതി വസഖറാത്തിൽ മൗത്ത്. ഇതാണ് പ്രവാചകന്റെ അവസ്ഥ എങ്കിൽ എന്തായിരിക്കും സഹോദരന്മാരെ നമ്മളുടെയൊക്കെ അവസ്ഥ? നാം എല്ലാവരും അനുഭവിക്കാൻ പോകുന്ന ഈ ഒരു അവസ്ഥയാണിത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, മരണത്തിന്റെ വേദന അത് നാം അനുഭവിക്കുക തന്നെ ചെയ്യും. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ യാത്രയാവുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹു വിളിച്ച് പറയുന്നു, മാത റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണ് ചിമ്മി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തോട് വിട പറയുന്നു. സഹോദരി സഹോദരന്മാരെ, നാളെ നമ്മളും ഈ ലോകത്തോട് വിട പറയും. മരണത്തെക്കാൾ വലിയ ഒരു യാഥാർത്ഥ്യമില്ല. ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. പ്രവാചകരെ അവരോട് പറയുക, നിങ്ങൾ ഓടിയകലുന്ന ഏതൊരു മരണത്തിൽ നിന്നാണോ അത് നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അവന്റെ മരണത്തിന്റെ സമയമായാൽ ഒരു നിമിഷം പോലും അവൻ നീട്ടിക്കൊടുക്കുകയില്ല. സഹോദരിമാരെ, മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമുക്കെപ്പോഴും ഉണ്ടാകണം. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഅബുൻ വലഹ്. ഈ ജീവിതം എന്ന് പറഞ്ഞത് വെറും ഒരു കളിതമാശ മാത്രമാണ്. നമ്മുടെ ജീവിതം പെട്ടെന്ന് കടന്നു പോകും. റമദാൻ മാസം എന്നാ തുടങ്ങിയത്? ഇന്ന് ഇപ്പോൾ നമ്മൾ അവസാനത്തെ പത്തിൽ എത്തി നിൽക്കുകയാണ്. നമ്മൾ ചിന്തിക്കാത്ത വേഗത്തിലാണ് റമദാൻ കടന്നുപോയത്. നമ്മൾ മനസ്സിലാക്കുന്നേക്കാൾ മുമ്പ് തന്നെ നമ്മൾ നാളെ മരണത്തിന്റെ വാതിൽക്കേ വന്ന് മുട്ടും. നമ്മുടെ ജീവിതം ഇതുപോലെ കടന്നു പോകും. സഹോദരന്മാരെ, ഞാൻ ഇതുവരെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തില്ലെങ്കിലും ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങൾ ഒരിക്കലും മരണപ്പെട്ടു പോയി സത്യവിശ്വാസികൾ, നിങ്ങളൊരു മുസ്ലിം അല്ലാതെ കൊണ്ട് നിങ്ങൾ മരിക്കരുത്. എന്താ പറഞ്ഞതിന്റെ സാരം? നിങ്ങൾ മുഹമ്മദും അഹമ്മദും എന്നുള്ള പേ നാമകാരികളെ മരിക്കുന്ന വിഷയത്തെക്കുറിച്ചല്ല ഖുർആൻ ഇവിടെ പരാമർശിക്കുന്നത്. മരണം നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ, നിങ്ങൾ റൂഹിനെ പിടിക്കാൻ വേണ്ടി മലക്ക് വരുന്ന സമയത്ത് നിങ്ങൾ മുസ്ലിമായിരിക്കണം. നിങ്ങൾ അള്ളാഹുവിനോട് അനുസരണയുള്ള ഒരു മനുഷ്യനായിട്ടേ നിങ്ങൾ മരണത്തെ കണ്ടുമുട്ടാൻ പാടുള്ളൂ. അള്ളാഹുവിനോടുള്ള അനുസരണക്കേട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താവരുത് നിങ്ങൾ മരണപ്പെടുന്ന സമയം. അള്ളാഹ് പറയാണ്, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രവാചകൻ പറയുകയാണ്, തമൂതൂന കമാ തഹ്യഊൻ. നിങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് അതുപോലെ ആയിരിക്കും നിങ്ങൾ മരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ മുൻഗണനാ ക്രമങ്ങൾ എന്തായിരുന്നു? നിങ്ങൾ ഏത് രൂപത്തിലാണ് ഇഹലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, അത് പ്രകാരമായിരിക്കും നിങ്ങളുടെ മരണവും. ഒരുപാട് ആളുകൾ മരണപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരിക്കുന്നവരുണ്ട്, ഖുതുബ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മരണപ്പെടുന്നവരുണ്ട്, സുജൂദിൽ കിടന്നുകൊണ്ട് മരണപ്പെടുന്നവരുണ്ട്, വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് മരണപ്പെടുന്നവരുണ്ട്, പാട്ട് പാടി മരിക്കുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മരിച്ചു വീഴുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അത്താഴം പോലും കഴിക്കാതെ പട്ടിണി കിടന്നുകൊണ്ട് നോമ്പനുഷ്ഠിച്ചിട്ട് ഈ ലോകത്തോട് വിട പറയുന്ന കുട്ടികൾ ഗസയിൽ മരണപ്പെട്ട് വീഴുന്നുണ്ട്. തമൂതൂന കമാ തഹ്യഊൻ, നിങ്ങൾ എങ്ങനെയാണോ ജീവിച്ചത് അപ്രകാരമായിരിക്കും നിങ്ങൾ മരിക്കുക.
വതുഹ്ശറൂന കമാ തമൂതൂൻ. നിങ്ങൾ എങ്ങനെയാണോ മരണപ്പെട്ടത് അപ്രകാരമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത്. നിങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ടാണോ മരണപ്പെട്ടത്, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്ത് നിങ്ങൾ സുജൂദിലായിരിക്കും. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടാണോ മരണപ്പെട്ടത്, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടായിരിക്കും. അതല്ല നിങ്ങൾ പാട്ട് പാടിക്കൊണ്ടാണോ മരണപ്പെട്ടത്, അതേ രൂപത്തിലായിരിക്കും നിങ്ങളും ഉയർത്തി നിൽക്കുക. അതുകൊണ്ട് സത്യവിശ്വാസികളെ, നിങ്ങൾ എങ്ങനെയാണോ മരിക്കാൻ ആഗ്രഹിക്കുന്നത് അതുപോലെ ആയിരിക്കും നാളെ നിങ്ങൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഉയർത്തി നിൽക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ തവഫന മുസ്ലിമൻ വ അൽഹിഖ്നാ ബിസ്സാലിഹീൻ. അല്ലാഹുമ്മ അർഹം മൗതാന വ ജമീഅൽ മൗത്തൽ മുസ്ലിമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.